പ്രസിദ്ധമായ ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രം. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പൊങ്കാല മഹോത്സവത്തിലും അനുബന്ധ ചടങ്ങുകളിലും പങ്കെടുത്തത്.
ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ വാരനാട്ടമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ച് ആയിരങ്ങൾ. ദേവീനാമ ജപങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ബുധനാഴ്ച ആയിരങ്ങൾ വാരനാട്ടമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ചു. ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ക്ഷേത്രം തന്ത്രി കടിയോക്കൽമന വാസുദേവൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്നും ഭദ്രദീപം പുറത്തേക്കെടുത്തു. വായ്ക്കുരവകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഭദ്രദീപം എഴുന്നള്ളിച്ചു. തുടർന്ന് ദേവസ്വം അടുപ്പിലേക്ക് വാസുദേവൻ നമ്പൂതിരി അഗ്നി പകർന്നു. പിന്നീട് ആയിരക്കണക്കിന് പൊങ്കാല അടുപ്പുകളിലേക്ക് അഗ്നി പടർത്തി. രാവിലെ പത്തരയോടെ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാൻ തുടങ്ങി.
സത്യമായി ഹിതമായി ഏവം ചൊന്നാൻ സത്യപരായണൻ അടുത്തണഞ്ഞോരി കാലമേതെന്നറിയുക രാഘവ.
ക്ഷേത്രം മേൽശാന്തി ശ്രീകൃഷ്ണരു മനോജിന്റെ നേതൃത്വത്തിൽ സഹശാന്തിമാരായ മുരളീധരൻ പോറ്റി, പ്രകാശൻ പോറ്റി, നാരായണൻ എമ്പ്രാൻ, ആനന്ദ് കെ പോറ്റി എന്നിവർ എല്ലാ അടുപ്പുകളിലെയും അടുത്തെത്തി തീർത്ഥം തളിച്ച് പൊങ്കാല ദേവിക്ക് സമർപ്പിച്ചു. Devaswom president professor K N Surendranath Varma, vice പ്രസിഡന്റുമാരായ K N Udayavarma, N Venugopal, Devaswom secretary Velliyakulam Parameswaran, മറ്റു ഭാരവാഹികളായ ടി സജീവലാൽ, പി അനിയപ്പൻ, കെ എസ് ശ്രീനിവാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.